എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിൽ സവിശേഷമായ വിസ്മയ കാഴ്ചകൾ സമ്മാനിക്കുന്ന രാജാക്കാടിനടുത്തുള്ള കുത്തുങ്കൽ വാട്ടർഫാൾസിനോട് ചേർന്നുള്ള ഒരിടമാണ് ഞാനിന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഇവിടെ വരണമെന്ന് ഞാൻ പലതവണ ആഗ്രഹിച്ചതാണ്. ഇവിടേക്ക് വരാൻ കഴിഞ്ഞു. ശ്രീ സണ്ണിയാണ്. നമസ്കാരം.
നമസ്കാരം സാർ.
ഒന്ന് പരിചയപ്പെടുത്താമോ? എവിടെയാണ്?
ആ ഓക്കെ, എൻ്റെ പേര് സണ്ണി എന്നാണ്.
ആ,
ഞാൻ മമ്മട്ടിക്കാനത്ത് തന്നെയാണ്.
മമ്മട്ടിക്കാനം സ്വദേശിയാണ്.
ആ
ഇപ്പം മമ്മട്ടിക്കാ രാജാക്കാട് നിന്ന് കുത്തുങ്കൽ പോകുന്ന വഴി മമ്മട്ടിക്കാനത്ത് നിന്ന് തിരിഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്.
തിരിഞ്ഞാ തിരിഞ്ഞ ഒരു അഞ്ഞൂറ് മീറ്റർ.
എത്ര ദൂരമുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്? അഞ്ഞൂറ് മീറ്റർ.
ആ
ഇതാ മുകളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇതെല്ലാം താങ്കൾ നിർമ്മിച്ചതാണല്ലേ?
അതെ അതെ അതെ.
അതായത് ഈ ഓ ശരി, വഴുമരമല്ല.
ഇതൊക്കെ നല്ല തേക്കാ, തേക്കിൻ്റെ. അല്ലല്ല, ഇത് ഇല്ലിയൽ ബാമ്പുവേൽ നമ്മൾ തീർത്തിരിക്കുന്ന ഒരു ലൈറ്റാണത്.
ആ, ഇത്
അതിൻ്റെ ഉള്ളിൽ ട്യൂബായിട്ടിരിക്കുന്നത്.
ഓ ശരി. ആ, അപ്പം രാത്രികാലങ്ങളിൽ
രാത്രിയിലാണ് ഇതിൻ്റെ അകത്ത് നല്ല രസം കാണാനൊക്കെ.
ആ ഈ ബാമ്പ് കൊണ്ടുള്ള നിർമ്മിതികൾ മുകളിലേക്ക് കയറുമ്പോഴും ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
ശ്രീ സണ്ണി ഇത് നിർമ്മിച്ചിട്ട് എത്ര നാളുകളായി?
ഇതിപ്പോൾ അത് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. ഇപ്പം ഞാനൊരു ഒന്നര മാസം രണ്ട് മാസമായുള്ളൂ അത് ഓപ്പൺ ചെയ്തിട്ട്.
ആ ആ അത് ശരി.
ട്രീ ഹൗസ് ഓപ്പൺ ആയിട്ട് രണ്ട് വർഷമായി.
ആ, അപ്പോൾ ട്രീ ഹൗസ് ഉണ്ട്, ഇത് കൂടാതെ തന്നെ ഹട്ട്സ് ഉണ്ടല്ലേ?
ആ അല്ലേ, ബാമ്പു ഹൗസ്.
ബാമ്പു ഹൗസ് എത്ര ഉണ്ട്?
അതെ, ആ ഒരെണ്ണുള്ളൂ.
ആ ശരി. ഇതാ
പിന്നെ അത്യാവശ്യം ഒരു കുപ്പി വീട് നിർത്തോണ്ടിരിക്കുക.
ആ കുപ്പി വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
മാത്രമല്ല അവിടേക്ക് നമ്മൾ കയറുമ്പോൾ പോലും പ്രകൃതിയുടെ പശ്ചാത്തല ഭംഗി നഷ്ടപ്പെടാത്ത തരത്തിലാണ് ഈ ഓട്.
ചെയ്തിരിക്കുന്നത് ഓടാണത്.
ഇതിങ്ങനെ ഒരു ഐഡിയ തോന്നാൻ കാര്യം എന്താ?
സാറേ, ഞാനൊരു ഹാൻഡിക്രാഫ്റ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു.
ആ
ഞാൻ ഇന്ത്യ ഒട്ടൊക്കെ എക്സിബിഷനെല്ലാം പങ്കെടുത്ത. കൊറോണ വന്നപ്പോൾ എല്ലാം നിലച്ചപ്പോൾ ഞാൻ ഇതിലേക്ക് വന്നതായിരുന്നു.
അത് ശരി. അപ്പോൾ ഈ സ്ഥലം നേരത്തെ തൊട്ട് നമുക്കുണ്ടായിരുന്നോ?
ഞാൻ ലീസിനെടുത്തിരിക്കുന്നത്.
ലീസിലെടുത്തിരിക്കുന്ന ഈ ട്രീ ഹൗസാണ് നമ്മൾ ആദ്യം നിർമ്മിച്ചതല്ലേ?
അതെ അതെ അതെ.
ഈ ട്രീ ഹൗസ് ഇത് ഏത് മരത്തിലാണ്?
ഇത് മയിലുള്ള.
ട്രീ ഹൗസിൻ്റെ പ്രത്യേകത തികച്ചും മരങ്ങൾ അല്ലേ?
ആ വേറെ ഇരുമ്പോ കമ്പിയൊന്നും ചേർത്തിട്ടില്ല.
ഇരുമ്പോ കമ്പിയോ ഒന്നുമില്ല അതിനകത്ത്.
ഇല്ല.
അപ്പോൾ ട്രീ ഹൗസിൻ്റെ മുകളിലേക്ക് നമ്മൾ പോവുകയാണ്. മുകൾ തട്ട് കാഴ്ചകളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
എത്ര ദിവസങ്ങൾ വേണ്ടി വന്ന് നിർമ്മിക്കാൻ?
ഇത് ഒരു ആറ് മാസം കൊണ്ട് റെഡിയാക്കി.
അപ്പോൾ ട്രീ ഹൗസിലെ കാഴ്ചകൾ ഏതാണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ബാംബു ഹൗസിലേക്ക് കയറാണ് അല്ലേ?
അതെ അതെ. ബാമ്പു ഹൗസും നമ്മളൊരു ഇരുമ്പ് പോലും ചേർത്തിട്ടില്ല.
ആ അത് ശരി.
ഫുള്ള് ഇല്ലിയുണ്ട് മാത്രമാണ്.
പലക കൊണ്ടാണ് പടികൾ അല്ലേ?
അതെ അതെ.
ബാംബു ഹൗസിൽ എത്ര മുറികളുണ്ട്?
ഒറ്റ മുറിയാ, ഡോർമെട്രി പോലെ. അതിൻ്റെ അകത്ത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് പേർക്ക് താമസിക്കാം.
ഓ ശരി.
ഇതൊക്കെ നിർമ്മിക്കാൻ അങ്ങേക്കറിയാം.
അതെ അതെ.
ഇത് ചെറിയ പ്രായം തൊട്ടേക്ക് പഠിച്ചു.
ഇല്ല, ഇത് നമ്മൾ ചെയ്തു വന്നപ്പം പുതിയ പുതിയ പരിപാടികളത് ഒരു ഡെക്കറേഷൻ പോലെ ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പൊ അത് ഇതിന്റെ അകത്താണ് നമ്മൾ ഇല്ലി ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പുറത്തിരിക്കുന്ന ഇത് ഒറിജിനൽ ഈറ്റ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്, മെടഞ്ഞിരിക്കുന്നത്.
ആ, അത് ശരി. ഒരുപക്ഷെ കുടിയേറ്റ കാലഘട്ടത്തെ തൈതൽ വീടിനെ എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്.
അതെ അതെ അതെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം പ്രകൃതിയോടിണങ്ങി കാലാവസ്ഥയെ അല്ലേ, ചൂടുള്ളപ്പോൾ ചൂട്, തണുപ്പുള്ളപ്പോൾ തണുപ്പ്.
ആ ലൈറ്റ്
നമ്മൾ ആദ്യം കണ്ട ട്രീ ഹൗസാണിത്. ആ ട്രീ ഹൗസിന് പാരലായിട്ടാണ് ഇപ്പുറത്തെ ഈ ബാംബു ഹൗസ്. ഈ ബാംബു ഹൗസിൻ്റെ ഉള്ളിലാണെങ്കിൽ ഏർപ്പെടുത്തിയിട്ടുള്ള സൗകര്യം എന്ന് വെച്ചാൽ കുറേ ആളുകൾക്ക് ഇവിടെ വന്ന് താമസിക്കാനായിട്ട് കഴിയും. എത്രത്തോളം പേർക്ക് ഇവിടെ?
ഇതിൻ്റെ അകത്തൊരു പന്ത്രണ്ട് പേർക്ക് താമസിക്കാം.
പന്ത്രണ്ട് പേർക്ക് താമസിക്കാനുള്ള സൗകര്യപ്രദമായിട്ടുള്ള ഒരു ബാംബു ഹൗസാണിത്. ഇവിടെയും ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇത് നിർമ്മിച്ചിട്ട് എത്ര നാളായി ബാംബു ഹൗസ്?
ഇതും ഒരു ശരിക്കും പറഞ്ഞാൽ ഒന്നര വർഷമായി. പക്ഷെ രണ്ട് മാസമായാലും ഇത് ഓപ്പൺ ചെയ്തിട്ട് അത്രേ ഉള്ളൂ.
രണ്ട് മാസമേ ആയിട്ടുള്ളൂ. ഇടുക്കിയിലെ തേക്കടിയിലേക്കും മൂന്നാറിലേക്കുമൊക്കെ ധാരാളം സഞ്ചാരികൾ എത്താറുണ്ട്. ഇത് തേക്കടിക്കും മൂന്നാറിനും ഇടയ്ക്കാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
ആ, അപ്പോൾ ഇവിടേക്ക് വരേണ്ട വഴിയൊന്ന് പറയാമോ?
ഇത് നേരിട്ട് മൂന്നാറിൽ നിന്നാണ് വരുന്നത്. മൂന്നാറിൽ നിന്ന് ആനച്ചാല്, കുഞ്ചിത്തണ്ണി, രാജക്കാട്, രാജക്കാട് നിന്ന് മമ്മട്ടിക്കാനം വന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് മീറ്റർ ദൂരം ഇവിടെ വരുന്നതിന്. തേക്കടിയിൽ നിന്ന് വരുന്നെങ്കിൽ തേക്കടിയിൽ നിന്ന് നേരെ നെടുങ്കണ്ടം, നെടുങ്കണ്ടത്ത് നിന്ന് നേരെ മയിലാടുംപാറ വന്ന് കുത്തുങ്കൽ വന്ന് മമ്മട്ടിക്കാനം കയറി കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. കുത്തുങ്കൽ വാട്ടർ പാർട്സിന് ടോപ്പിലാണിത് നിൽക്കുന്നത്.
ആ, കുത്തുങ്കൽ വാട്ടർഫാൾസിൻ്റെ മുകൾ തട്ടിലാണിത് അല്ലേ?
അമ്മൂൽത്തട്ടിലാണ്. അതെ അതെ.
ഇതിനെന്തെങ്കിലും പേര് കൊടുത്തിട്ടുണ്ടോ?
ഇപ്പൊ ഒന്നും കൊടുത്തിട്ടില്ല സാറേ, ഞാൻ എല്ലാം ചെയ്യാനായിട്ടിരിക്കുന്നു.
ആ ആ ഏതായാലും tree house bamboo house, tree house bamboo house എന്നാണ് ഇതിൻ്റെ പേര്.
Bamboo house.
അത് മയിലള്ളെന്ന് പറയുന്ന ഒരു വലിയ മരം അല്ലേ?
അതെ അതെ
ആ മരത്തിലാണ് ട്രീ ഹൗസ് ആദ്യം നിർമ്മിച്ചത് അല്ലേ?
അതെ അതെ. ഇത് എൺപതടി ഹൈറ്റിലാണ് നിൽക്കുന്നത്.
ഓ, എൺപതടിയാണ്.
ആ
മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് എൺപതടി മുകളിലാണ് ഈ ട്രീ ഹൗസ്. അതിന് തൊട്ട് താഴെയാണ് ഈ bamboo Bamboo house.
bamboo house.
ഇവിടെ മുളയെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് അങ്ങ് പറഞ്ഞ കുപ്പി വീടല്ലേ?
അതെ അതെ അതെ.
ഇതിൻ്റെ നിർമ്മിതി നടന്നുകൊണ്ടിരിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ആറായിരം ഏഴായിരം കുപ്പി കൊണ്ട് മാത്രം ചെയ്യാനാണ്, ബിയർ കുപ്പി.
ഇതെല്ലാം സ്വന്തമായിട്ട് ചെയ്യുന്നതല്ലേ?
അതെ അതെ
ഇതിന് പിന്നിലാണ് ഏറ്റവും മനോഹരമായൊരു കാഴ്ച അല്ലേ?
അതെ.
ആ, ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് എൻ്റെ പ്രൊഫഷണൽ ആയിട്ടുള്ള വർക്ക് ഇതായിരുന്നു, ഹാൻഡിക്രാഫ്റ്റ്സ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പോൾ ഞാനത് നമുക്ക് നാളെ ഞാനിത് എല്ലാ പഞ്ചായത്തുകളിലും എട്ട് പത്ത് പഞ്ചായത്തുകളിൽ ഇത് കുടുംബശ്രീക്കാർക്ക് ട്രെയിനിങ് കൊടുത്തോണ്ടിരുന്നത്.
ആ
കൊറോണ വന്ന കൊറോണ കാലം വന്നപ്പോൾ തന്നെ അതങ്ങ് നിലച്ചുപോയി.
ഓ,
അത് നിലച്ചു പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒരു വരുമാന മാർഗ്ഗം ഏലകൃഷി തുടങ്ങി. അതിനും ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ ഈ റൂട്ടിലേക്ക് മാറിയത്.
അത് ശരി, അത് ശരി.
ഇത് ശരിക്കും നമ്മൾ ഇന്ത്യയുടെ വിവിധ ഭാഗത്തും പിന്നെ ദുബായ് ഫെസ്റ്റിവലിനൊക്കെ പങ്കെടുക്കാനായിട്ട് ഗവൺമെന്റിന്റെ അംഗീകാരം ഉണ്ടായിരുന്നു.
ഓ ശരി.
ആ
ഇത് എന്തിനാണ് നിർമ്മിച്ചിട്ടുള്ളത്?
ഇത് ചേല എന്ന് പറയുന്ന ഒരു മരമാണ്.
ആ,
പിന്നെ തേക്കുണ്ട്, ഈട്ടിയുണ്ട്. ഇത് ഇതിൻ്റെ അകത്തൊരു നാൽപ്പത്തിരണ്ടെണ്ണം ഉണ്ട് ഈ ഇതേ തന്നെ.
ഇതിലെത്ര എത്ര മൃഗങ്ങളെയൊക്കെ കാണുന്നുണ്ടല്ലോ. ഓ, ഇത് എത്ര നാളായി? ഇത്
ഇത് രണ്ടായിരത്തി ആറിൽ നിർമ്മിച്ചതായിരുന്നു.
ഒരു കേടുമില്ലാതെ നിൽക്കുന്ന നിലക്ക്.
ഒന്നുമില്ല, ഇത് നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന.
ഏ ഓ ശരി.
ആ
ഒന്ന്, ഇത് രണ്ട്, ഇത് മരത്തിലൊരു കുറ്റിയാണ് എന്ന് തോന്നല്ലേ?
ആ അതെ അതെ അതെ.
ആ കുറ്റിയിലാണ്. ഇതാ ഇവിടെ മൂന്ന്. ഇതൊക്കെ കൊടുക്കാനുള്ളതാണോ?
ആ കൊടുക്കാനും പിന്നെ കൊടുക്കാൻ മനസ്സനുവദിക്കുന്നത് നമ്മൾ വർക്ക് ചെയ്ത ആളുകൾക്കൊക്കെ ഒരു വിസ്മയ കാഴ്ചയായിട്ട് വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്.
അത് ശരി. ആരെങ്കിലുമൊക്കെ വില പറഞ്ഞിട്ടുണ്ടോ?
ആ ഇത് ഇത് ഞാൻ തിരുവനന്തപുരം മേളയ്ക്ക് പോയപ്പോൾ മോഹൻലാൽ കണ്ട് വില പറഞ്ഞത് പത്രത്തിലും ചാനലിലൊക്കെ വലിയൊരു സംഭവമായിരുന്നു.
അത് ശരി.
ആ
മോഹൻലാൽ വില പറഞ്ഞ ഒരു അപൂർവമായ അത്യപൂർവമായ ശില്പം എത്ര ദിവസങ്ങളെടുത്താണ് നിർമ്മിക്കാൻ?
ഇതൊരു ഏഴ് മാസത്തോളം പിടിച്ചു, കുറേശ്ശെ കുറേശ്ശെ ചെയ്തുകൊണ്ടിരുന്നത്.
അത് ശരി, അത് ശരി. ഓ, എത്ര സൂക്ഷ്മമായിട്ടാണിത്.
ആ പിന്നെ ഇത് ഈ സൈഡിലുണ്ട് ഇതായിരിക്കുന്നത് കുരങ്ങുണ്ട്, മയിലുണ്ട്,
ആ സണ്ണി ആ ഉണ്ടല്ലേ.
പിന്നെ ഞാൻ ചിരട്ടയിൽ ചേർക്കുന്നുണ്ട് ഒത്തിരി ശില്പങ്ങൾ.
ഇപ്പം അങ്ങയുടെ ഒരു കരവിരുതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണിത്. കാരണം വെച്ചാൽ ഇത് ഒരു അപൂർവ കലാകാരൻ എന്ന് വേണമെങ്കിൽ ശ്രീ സണ്ണി.
ഓ ഇല്ല സാർ, ഇത് നമ്മൾ ദൈവം തരുന്ന ഒരു ദാനം മാത്രമേ ഉള്ളൂ,
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ഓ അല്ല, എന്നാൽ പോലെ എത്ര ക്ഷമ വേണം, എത്ര പരിശ്രമം വേണം ഇതിൻ്റെ പിന്നിൽ.
ഒന്നും അവകാശപ്പെടാനൊന്നുമില്ല. ആ
ആ കാഴ്ചകൾ കൂടി ഈ ട്രീ ഹൗസിലേക്കും ബാംബു ഹൗസിലേക്കും എത്തുന്നവർക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. തീർച്ചയായിട്ടും അങ്ങയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ, കൂടുതൽ ആളുകൾ ഈ വിസ്മയ കാഴ്ചകൾ കാണാനായിട്ട് ഇവിടേക്ക് എത്തട്ടെ. വലിയ സന്തോഷം.
ആ.